SDFI പോലുള്ളതായിട്ടുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളിലുമുണ്ട് നമ്മുടെ സമുദായത്തിലെ അംഗം തന്നെ ബലികഴിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യം ഏത് കാരണവശാലും മറ്റുള്ളവർക്കൊരവസരം കൊടുക്കാൻ വേണ്ടി BJP തന്നെ ജയിക്കണം എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും പ്രത്യേക താല്പര്യം കൂടെയാണ്. സന്ദീപ് വാര്യർ പോയതുകൊണ്ടൊന്നും നമ്മൾ പോയില്ല. അയാൾ കുറേ കഴിഞ്ഞ് അങ്ങോട്ട് തന്നെ വരും, വേറെ അവൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇതാണ് അവസ്ഥ. എത്ര സ്വാധീനിച്ചാലും ശരി, ഇനിയിപ്പോൾ ഇവിടെ കിടന്നിട്ട് മറ്റുള്ള പാർട്ടിക്കാർ ഇവിടെ ശയന നമസ്കാരം നടത്തിയാൽ പോലും അവർക്ക് വോട്ട് കിട്ടില്ല. ഇനിയിപ്പോൾ പൈസ കൊടുത്താലും പോലും വോട്ട് തരില്ല. പൈസ വാങ്ങി വെച്ചിട്ട് വോട്ട് വേണമെങ്കിൽ BJP കൊടുക്കും.
നമസ്കാരം. പാലക്കാട്ടെ ഒരു 30,000-ത്തോളം വോട്ടുകളുള്ള ഒരു സമുദായമാണ് മൂത്താൻ. മൂത്താൻ സർവീസ് സൊസൈറ്റിയുടെ വക്താവായിട്ടുള്ള VS Subramanian നമ്മോടൊപ്പം ചെയ്യുകയാണ്. ചേട്ടാ, എങ്ങനെയാണ് ഇവിടുത്തെ ഒരു സാഹചര്യം?
മിക്കവാറും ഈ കുറി കൃഷ്ണകുമാർ ജയിച്ചു വരും എന്നാണ് ചിന്തിക്കുന്നത്.
എന്താണ് ഇത്ര ആത്മവിശ്വാസം?
കാരണം അത് അത്ര കണ്ട ജനങ്ങളുടെ മനസ്സിൽ BJP ജയിക്കേണ്ട ആവശ്യം ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ, SDFI പോലുള്ളതായിട്ടുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളിലുമുണ്ട് നമ്മുടെ സമുദായത്തിലെ അംഗം തന്നെ ബലികഴിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യം ഏത് കാരണവശാലും മറ്റുള്ളവർക്കൊരവസരം കൊടുക്കാൻ വേണ്ടി BJP തന്നെ ജയിക്കണം എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും പ്രത്യേക താല്പര്യം കൂടെയാണ്. അതുകൊണ്ട് എല്ലാവരും അതിനുവേണ്ടി പ്രയത്നിക്കുന്നുണ്ട്. 100% വിജയിക്കുന്നുള്ള പ്രതീക്ഷയിലാണ് മൂത്താൻ സമുദായം.
ഈ സന്ദീപ് വാര്യർ പോയത് ഏതെങ്കിലും രീതിയിൽ ഈ വോട്ടെടുപ്പിനെ ബാധിക്കുമോ?
സന്ദീപ് വാര്യർ പോയതുകൊണ്ടൊന്നും നമ്മൾ പോയില്ല. BJPയിൽ ഇതുപോലെ പല ആൾക്കാരും BJPയുടെ ആൾ ഇന്ത്യ പ്രസിഡന്റ് ബൽരാജ് മധുവൊക്കെ BJPയിൽ നിന്ന് പോയി, പാർട്ടി പോയില്ല. കേരള സംസ്ഥാന പ്രസിഡന്റ് രാമൻപിള്ള കമ്മ്യൂണിസ്റ്റിൽ പോയി ചേർന്നു. അതേപോലെ പോയ ആൾ തിരിച്ചു വന്നു. ഇവിടെ BJPക്ക് ജനസംഘത്തിനൊന്നും സംഭവിച്ചില്ല. ഇപ്പം സന്ദീപ് വാര്യർ പോയാൽ ഒന്നും പോയില്ല. അയാൾ കുറേ കഴിഞ്ഞ് അങ്ങോട്ട് തന്നെ വരും, വേറെ അയാൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇതാണ് അവസ്ഥ. അയാൾക്ക് ഇവിടേക്ക് തന്നെ വരും. അപ്പോൾ അയാളുടെ പ്രതീക്ഷ, ഞാൻ പ്രതീക്ഷിക്കുന്നത് അതാണ്. അയാൾക്കൊന്നും ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. ഇത് സംഘത്തിൻ്റേതായിട്ടുള്ള അടിസ്ഥാനം ഉണ്ടല്ലോ. സംഘമാണല്ലോ ഇതിനുവേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. സംഘത്തിൻ്റെ മിഷനറിയാണ് ഇവിടെ BJPയൊക്കെ അതാണ്. അപ്പോൾ സംഘത്തിനുള്ളതായിട്ടുള്ള 116ഓളം സംഘടനകളിൽ ഒന്ന് മാത്രമാണ് BJP. അതുകൊണ്ട് സംഘം പറയുന്നതനുസരിച്ച് നടക്കുക എന്നല്ലാണ്ട് വേറെ വ്യത്യസ്തമായിട്ടുള്ളൊരു അഭിപ്രായം ഇവിടെ ഉണ്ടാവില്ല. എല്ലാവരും BJPക്ക് തന്നെ വോട്ട് ചെയ്യും. എത്ര വേണ്ടെങ്കിലും എത്ര സ്വാധീനിച്ചാലും ശരി, ഇനിയിപ്പോൾ ഇവിടെ കിടന്നിട്ട് മറ്റുള്ള പാർട്ടിക്കാർ ഇവിടെ ശയന നമസ്കാരം നടത്തിയാൽ പോലും അവർക്ക് വോട്ട് കിട്ടില്ല. ഇനിയിപ്പോൾ പൈസ കൊടുത്താലും പോലും വോട്ട് തരില്ല. പൈസ വാങ്ങി വെച്ചിട്ട് വോട്ട് വേണമെങ്കിൽ BJP കൊടുക്കും. ആ ഒരു അവസ്ഥയാണ്. BJP അല്ലാണ്ട് വേറൊരു ചിന്ത ഇവിടെ ആരുടെ മനസ്സിലുമില്ല.
മൂത്താൻ സർവീസ് സൊസൈറ്റിയുടെ വൈസ് പ്രസിഡന്റ് പേരെന്താ?
കുമാരൻ.
എങ്ങനെയാണ് ഇവിടുത്തെ സാഹചര്യം?
ഇവിടെ സാഹചര്യം 100% BJP കോട്ടയാണ്. ഞാൻ ജനിച്ച മുതൽ ഇന്നേ വരെയും BJPക്ക് മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ. അതിനെ മാറ്റി BJP Jana Sangh മാറി മാറി വന്നപ്പോൾ BJP ആയി. ഈ നിമിഷം വരെ സംഘദർശ ആരംഭം അല്ലാണ്ട് വേറൊന്നും നമ്മുടെ കയ്യിലില്ല. നമ്മുടെ ചിന്ത മുഴുക്കെ പ്രണാമം ചെയ്യുക, സംഘം എന്ത് പറയണോ അത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും.
പക്ഷെ കോൺഗ്രസ് പറയുന്നത് അങ്ങനെയല്ലല്ലോ, ഈ rahul mamkoottathil മുഴുവൻ തൂത്തുവാരിക്കൊണ്ട് പോകുന്നതാണ്.
അത് അവരുടെ കാഴ്ചപ്പാടല്ലേ, ആ കാഴ്ചപ്പാട് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ കാഴ്ചപ്പാട് ജയിച്ചു, കൃഷ്ണകുമാർ ജയിച്ചു കഴിഞ്ഞു, ജയിച്ചു കഴിഞ്ഞു.
സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
കേൾക്കണം, എന്നിട്ട് കേൾക്കാം.
അത് കേൾക്കണോ? അതിനെപ്പറ്റി നമ്മൾ ചോദിക്കണോ? കാര്യമില്ല, അതിനെപ്പറ്റി ഇപ്പോൾ പറയണ്ട.
എന്തായാലും BJP ഇവിടെ തൂത്തുവാരുമെന്നാണ് മൂത്താൻ സർവീസ് സൊസൈറ്റിയുടെ ഈ വക്താക്കൾ എല്ലാവരും തന്നെ പറയുന്നത്. പാലക്കാട് നിന്ന് നിത്യാനന്ദ ജഗനൊപ്പം R Piyush, Marunadan TV.